എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ നഴ്സിംഗ് കരിയറിൻ്റെ ദണ്ഡിയാത്രയെ പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി ഏഴ് പതിനൊന്ന് ബാച്ചാണ് ഞാൻ. പതിനൊന്ന് ലാസ്റ്റ് പഠിച്ചിറങ്ങിയ ഞാൻ പന്ത്രണ്ട് ആദ്യം ഇന്ദ്രപ്രസ്ഥ അപ്പോളോയിൽ liver transplant I C U നേഴ്സായിട്ട് ഞാൻ ജോലി കയറി. ക്രിസ്മസ് ട്രീ പോലുള്ള സാധനങ്ങളും പലതരത്തിലുള്ള മോണിറ്ററിലെ പലവട്ട അലാമും അടിച്ച് വിജൃംഭിച്ച് നിന്ന് എന്നെ ഒരു കൂട്ടം സീനിയർ ടീമാണ് കേട്ടോ തറ പറ പഠിപ്പിച്ച് കയറ്റി തുടങ്ങിയത്. ഞാൻ മാത്രമല്ല, എന്നെ കണക്ക് തന്നെയാണ് പലരും വന്നു ചേർന്നത് അവിടെ. എനിക്ക് പക്ഷേ അവിടെ നല്ലൊരു ടീമുണ്ടായിരുന്നു. അതായത് ജോയിൻ ചെയ്തവരും കൂടെ നിന്നവരൊക്കെ അടിപൊളിയായിരുന്നു. സൂപ്പർ സ്വാതന്ത്ര്യം, ഡാൻസ് ടീം, പാട്ട് ടീം, അങ്ങനെ പലത്. പക്ഷെ പ്രധാന പ്രശ്നം ശമ്പളമില്ല. പതിനാറായിരം രൂപയായിരുന്നു എൻ്റെ ആദ്യത്തെ ശമ്പളം. അത് മാറി ഇരുപത്തയ്യായിരമായി മൂന്നാല് വർഷത്തിനുള്ളിൽ. പക്ഷേ അപ്പമാണ് മറ്റുള്ളവരെ എല്ലാവരെയും പോലെയും എൻ്റെ മനസ്സിലെ അത്യാഗ്രഹി ഉണർന്നത്. അപ്പം എനിക്ക് തോന്നി കുറേ കാശുണ്ടാക്കണം, ഈ കാശിൽ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോഴത്തെ ട്രെൻഡായിരുന്നു അവിടെ സൗദിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പോവുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരെയും പോലെ ഞങ്ങളൊരു ടീമായിട്ട് തന്നെ എല്ലാവരും സൗദിയുടെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് പോയി. എല്ലാവരും ഡൽഹിയിൽ വന്നിട്ട് വേണം സൗദി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ അവിടുന്ന് സൗദിയുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാനൊരു നാല് വർഷത്തിന് ശേഷം ഈ നല്ല ടീമിനെയൊക്കെ വിട്ടിട്ട് കാശിന് വേണ്ടിയിട്ട് സൗദിക്ക് യാത്രയായി. സൗദിയിൽ ഞാൻ ചെന്ന് പീഡിയാട്രിക് I സിയുയിൽ ജോയിൻ ചെയ്തു. പല പല നാഷണാലിറ്റീസ്, ഒരുപാട് നാഷണാലിറ്റീസിൻ്റെ കൂട്ടത്തിൽ ഞാനവിടെ ജോയിൻ ചെയ്തു. അവിടെ ഭയങ്കര അട്രാക്റ്റീവ് സാലറിയാണ്. അവിടുത്തെ അക്കോമഡേഷൻ ഫൈവ് സ്റ്റാറിനെ വെല്ലുന്നതാണ്. ഇൻസൈഡ് സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, നിങ്ങൾക്ക് എക്സ്ട്രാ അലവൻസ് അവർ തരുന്നുണ്ട്. ഭയങ്കര സംഭവം. വളരെ മതോന്മത്തയായി ഞാൻ അവിടെ നിൽക്കുമ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലാകുന്നത്, പെട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ അത്രേ എന്ന് പറയുന്നത് വളരെ അർത്ഥവത്തായ വാക്കുകളാണെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. സ്വാതന്ത്ര്യമില്ല, പുറത്തു പോകാൻ പറ്റില്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് സംഭവം. അപ്പം അന്ന് അബായ ഇടണം, തല മറയ്ക്കണം, നെസ്റ്റോ ലുലു മാത്രമേ പോകാൻ പറ്റുള്ളൂ. ശമ്പളം വരുന്നുണ്ട്, പക്ഷേ ഈ ശമ്പളം ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നാട്ടിലയച്ചു കൊടുക്കുന്നുണ്ട്, നാട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട്, പക്ഷേ എനിക്ക് എൻ്റേതായ ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്താൻ പറ്റുന്നില്ല. ഒരു വർഷം കാത്തിരുന്ന് ഒരു മാസത്തേക്കാണ് ഞാൻ ആ ജീവിക്കുന്നതെന്ന് മനസ്സിലായപ്പം എനിക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. എനിക്ക് സ്വാതന്ത്ര്യം വേണം. ഇത്രയും കാശ് കിട്ടിയിട്ട് മാത്രം കാര്യമില്ല, എനിക്ക് സ്വാതന്ത്ര്യം വേണം. പിന്നെയും എൻ്റെ മനസ്സിലെ അത്യാഗ്രഹി ഉണർന്നു. ആ സമയം കല്യാണമൊക്കെ കഴിഞ്ഞ് ട്രെൻഡിങ് ആയിരുന്ന സമയം കേട്ടോ. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എനിക്ക് അവിടുന്ന് കിട്ടിയ ഒരാളാണ് ഡയാന. ചില യാത്രകൾ അങ്ങനെ, യാത്രകളുടെ ലക്ഷ്യത്തേക്കാൾ മനോഹരം കൂടെ യാത്ര ചെയ്യുന്ന സഞ്ചാരികളാന്ന് പറയുന്നത് വളരെ വളരെ തിട്ടമായ ഒരു സാധനമാണ്. അങ്ങനെ എൻ്റെ കൂടെ യാത്ര ചെയ്തവരൊക്കെ വളരെ ഭംഗിയുള്ളവരും ആ ഒരു പ്യുവർ സോൾസും ഒക്കെ ആയതുകൊണ്ട് ഞാനതിങ്ങനെ ചില്ല് ചെയ്ത് പോയി. പക്ഷേ എൻ്റെ മനസ്സിലെ ഇപ്പോഴത്തെ ലക്ഷ്യം കാശല്ല, എനിക്ക് സ്വാതന്ത്ര്യമാണ്. അവിടെയും ഇതേ കണക്ക് എനിക്ക് നല്ലൊരു നഴ്സിംഗ് ടീം ഉണ്ടായിരുന്നു, നല്ല സീനിയേഴ്സ് ഉണ്ടായിരുന്നു. ഈ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയും ഇതൊക്കെയും എന്നെ പഠിപ്പിച്ചത് അവരാട്ടോ. ചെന്നപാടെ ഞാൻ ഒന്നും അഡാപ്റ്റ് ചെയ്തെടുത്തതോ അല്ലെ എൻ്റെ സ്വന്തം കഴിവോ ഒന്നുമല്ല. ഇവരൊക്കെയും എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എടുത്ത് ബിൽഡപ്പ് ചെയ്തും എടുത്തു. അപ്പം ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായി പഠിക്കാൻ തുടങ്ങി. ഞാൻ പഠിച്ചിറങ്ങിയ പന്ത്രണ്ടിലൊരാളല്ല ഞാൻ അന്ന് പതിനെട്ടിൽ അവിടുന്ന് ഇറങ്ങുമ്പം. അങ്ങനെ ഞാൻ അവിടുന്ന് ഒമാനിലേക്ക് യാത്ര തിരിച്ചു സ്വാതന്ത്ര്യത്തിനായിട്ട്.
അവിടെ ചെന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാൻ പെട്ടു എന്ന്. കാരണം അവിടെ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. ഒമാനിൽ ഈ വിസ സ്പോൺസർഷിപ്പ് തരേണ്ടത് കൊണ്ട് അവരങ്ങനെ ജോലി അങ്ങനെ കൊടുക്കില്ല. അങ്ങനെ ഞാൻ എൻ എം സിയിൽ ജോലിക്ക് കയറി. അവിടെ ഞാൻ ചാർജായിട്ടാണ് കയറി കേട്ടോ. ചാർജ് നേഴ്സായിട്ട് കയറിയപ്പോഴത്തേക്കൊരു പ്രശ്നമുണ്ട്. ശമ്പളമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ സമാധാനമില്ല. രാത്രി രണ്ട് മണിക്ക് കോൾ വരാം, മൂന്ന് മണിക്ക് കോൾ വരാം, നാല് മണിക്ക് കോൾ വരാം. കാരണം ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് ഈ കോർപ്പറേറ്റ് ബിസിനസ് ഇച്ചിരി കഷ്ടമാണ്. അവിടെ ഈ ഒരു വർക്ക് പ്രഷറും ഈ സാൻഡ്വിച്ച് പ്രഷറും ഒക്കെ ഭയങ്കരമാണ്. അവിടെ വെച്ചിട്ട് എനിക്ക് പ്രീതനെ കിട്ടി, രമ്യേനെ കിട്ടി, അങ്ങനെ കുറേ നല്ല ടീമിനെ കിട്ടി. ഞങ്ങളങ്ങനെ ചില്ല് ചെയ്ത് പോകുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ കാശ് സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് ഇച്ചിരൂടെ കരിയർ ഗ്രോത്ത് ചെയ്യണം, എനിക്ക് ഇച്ചിരൂടെ സമാധാനം വേണം, രാത്രിയിൽ ഇങ്ങനെ സമാധാനപരമായി കിടന്നുറങ്ങണം എന്ന് അറിയാമല്ലോ. വീണ്ടും മനസ്സിലെ അത്യാഗ്രഹി ഉണർന്നു. അങ്ങനെ അന്നത്തെ ട്രെൻഡാണ് ഒ ഇ ടി. അങ്ങനെ ഞാൻ വീണ്ടും ഒ ഇ ടി എഴുതി ഈ യു കെയിലേക്ക് പറക്കാനുള്ള ലക്ഷ്യമിട്ടു. എല്ലാവരും ശ്രദ്ധിക്കണം, ഞാൻ യു കെയിലാണേ വരുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ അയർലൻഡിൽ പോയിട്ട് യു കെയിൽ വരും. ഞാനൊരു സഞ്ചാരി അല്ല ഇഷ്ടമാണ്, ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് യാത്ര ചെയ്ത് പോകുന്നതാണ്. അങ്ങനെ ഞാൻ കുറ്റിയും പറിച്ച് യു കെയിൽ വന്നു. യു കെയിൽ വന്നപ്പം കാശുണ്ടോ? കാശില്ല. സ്വാതന്ത്ര്യമുണ്ടോ? സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതൊക്കെ ഒരു ലിമിറ്റഡ് ടൈം വരെ ഉള്ളൂ. സമാധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് ഇവിടെ ആകെ ഉള്ളത്. ഡ്യൂട്ടി കഴിയുക, തിരിച്ചു വരിക, പിന്നെ ഈ ഡ്യൂട്ടിയെ പറ്റി അന്വേഷിക്കേണ്ട. പിന്നെ നമുക്കൊരു വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സെറ്റ് ഷിഫ്റ്റ് പാറ്റേൺ ചോദിച്ചു, എനിക്ക് എൻ്റെ കുട്ടീൻ്റെ കൂടെ ഇരിക്കാനുള്ളൊക്കെയുള്ള സമയമുണ്ട്. കുറേ ബെനിഫിറ്റ്സും ഉണ്ട്, കുറേ ഡീമെറിറ്റ്സും ഉണ്ട്. ഈ ഇങ്ങനെ നാല് രാജ്യങ്ങൾ യാത്ര ചെയ്ത്, ഇതിൻ്റെ ഇടയ്ക്ക് ദുബായ് ഞാനൊന്ന് പോയായിരുന്നു, അത് ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എല്ലാം ഒത്തൊന്നും എങ്ങും കിട്ടില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം കേട്ടോ, നമ്മളൊരിക്കൽ ആശുപത്രിയിലായ ആരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേലും നമ്മളെ നോക്കുന്ന നേഴ്സ് നമുക്ക് വേണ്ടി ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ടാവും. നാളെ നമ്മൾ മരിച്ചു പോയാലും ആരും നമുക്ക് വേണ്ടി കരഞ്ഞില്ലെങ്കിലും നമ്മളെ നോക്കിയ നേഴ്സിൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീര് വീണിരിക്കും. അതിന് ഞാൻ ഉൾപ്പെടെയുള്ള ഈ ലോകത്തിലെ എല്ലാ നേഴ്സുമാരും നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.